സ്ഫോടനം ഉണ്ടായി വലിയ ബോംബ് ഒരു ബോംബാണ് പൊട്ടിയിരിക്കുന്നത് അതിലൊരു ചെറുപ്പക്കാരൻ മരിച്ചിരിക്കുന്നു ഒരു ചെറുപ്പക്കാരൻ ഗുരുതരമായി ആശുപത്രിയിലാണ് മറ്റ് രണ്ടുപേർ കൂടി ചികിത്സയിലാണ് ഇപ്പൊ നാലു പേർ ചികിത്സയിലിരിക്കുന്ന ഒരു ഗുരുതരമായ ഒരു സാഹചര്യം ഈ സാഹചര്യം എങ്ങനെയുണ്ടായി എന്നതാണ് നമ്മുടെ നാട്ടിലെ സി പി എമ്മിന്റെ നേതാക്കന്മാരോട് ചോദിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ഈ ബോംബ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകൊണ്ടിരിക്കുകയാണ് വളരെ സമാധാനപരമായ ഒരു ഉദ്ദേശം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അവർ വ്യക്തമാക്കണം ഇത് വളരെ കൃത്യമാണ് ഈ നാട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പരാജയം വളർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചില അക്രമങ്ങൾ ഉണ്ടാക്കി പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം നമുക്കാൻ വേണ്ട രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആ തിരഞ്ഞെടുപ്പ് സമയത്ത് ദിവസമാണ് ഇവിടെ പാനൂരിൽ മൻസൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ബോംബെറിഞ്ഞ് കൊലപ്പെട്ടു അതേ സാഹചര്യത്തിലേക്കാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് ആരെ കൊല്ലാൻ വേണ്ടിയാണ് അതാണ് സി പി എംമാർക്ക് പറയേണ്ടത് ആരെ കൊല്ലാൻ ഏത് അക്രമം നടത്താൻ ഏത് ആളുകളെ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലൊരു ബോംബ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഈ നാട്ടിലെ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഒരു വലിയ ആശങ്കയിലാണ് ഇപ്പോഴുള്ളത് തങ്ങളുടെ വീടിൽ നിന്ന് രാഷ്ട്രീയ പറ്റില്ല പറ്റില്ല ഇത് അനുവദിക്കാൻ ഈ നാട് അതിനെതിരെ നിൽക്കുകയാണ് എല്ലാ മനുഷ്യരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യ മുഴുവൻ ജനങ്ങളും ഇതിനെതിരെ നിൽക്കുകയാണ് നമുക്കിത് വേണ്ട സമാധാനപരമാണ് നമുക്ക് വേണ്ടത് ഇത് നിങ്ങൾ നോക്കൂ ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കൊന്ന ആളുൾപ്പെടെ ആ നിർമ്മാണത്തെ മരിച്ച കൊ കൊലക്കേസിലെ ആ വിധി വന്ന ദിവസം നമുക്ക് ഓർമ്മയുണ്ട് ഇവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ വീടിന്റെ അതെ ഒന്നാം പ്രതിയുടെ വീടിന്റെ അടുത്താണ് കുഞ്ഞാനന്ദന്റെ വീടിന്റെ അടുത്ത് കൊടിശുരിയുടെ വീടിന്റെ അടുത്ത് കൊടിശുരിയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടാവുകയാണ് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ റീത്ത് വെച്ചിരുന്നു ഇതൊക്കെ സൂചനയാണോ എന്ന് ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കുകയാണ് ഈ പ്രതികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എല്ലാവരും ചോദിക്കുന്നു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇപ്പോഴും ടി പി ചർച്ച ചെയ്യുകയാണോ എന്താണ് എന്നതിനെ ചർച്ച ചെയ്യുന്നതിന്റെ അസ്വസ്ഥത ഉണ്ടാക്കാൻ ഈ നാടിൽ കലാപം ഉണ്ടാക്കാൻ കൊലപിളിയുമായി നടക്കുന്ന ഇവർക്കെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത് അതുകൊണ്ടാണ് ടി പിഴും ചർച്ച ചെയ്യുന്നത് അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കണം ഇത്